മലയാളം ടെലിവിഷൻ ലോകത്ത് പുതിയൊരു പ്രണയ ചർച്ച വൈറലാകുന്നു. സീരിയൽ നടിയും യൂട്യൂബറുമായ പാർവതി താൻ വിവാഹമോചിതയാണെന്ന് വെളിപ്പെടുത്തിയതിനു പിന്നാലെ മുൻ ഭർത്താവ് അരുണും മറ്റൊരു സീരിയൽ താരവുമായുള്ള ബന്ധം ചർച്ചയാകുകയാണ്. ഒരു വർഷമായി സോഷ്യൽ മീഡിയയിൽ ഭർത്താവായിരുന്ന അരുണിന്റെ സാന്നിധ്യം കുറവായി കാണപ്പെട്ടതോടെ പാർവതിയുടെ ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റങ്ങളുണ്ടോ എന്ന ചോദ്യങ്ങൾ ഉയർന്നിരുന്നു. ഇതിനുശേഷമാണ് അവൾ ഒരു വീഡിയോയിലൂടെ താൻ വിവാഹബന്ധം അവസാനിപ്പിച്ചുവെന്ന് വെളിപ്പെടുത്തിയത്. പാർവതിയും അരുണും നാല് വർഷങ്ങൾക്ക് മുൻപാണ് വിവാഹിതരായത്. ഇവരുടെ മകൾ യാമിക ഇപ്പോൾ പാർവതിയുടെ സംരക്ഷണയിലാണ്. വിവാഹമോചനത്തിന് കാരണം എന്തെന്നത് ഇപ്പോഴും വ്യക്തമല്ല. വിവാഹമോചിതനായ ശേഷം അരുൺ പുതിയൊരു പ്രണയം കണ്ടെത്തിയെന്നാണ് സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ സൂചിപ്പിക്കുന്നത്. അദ്ദേഹത്തിന്റെ പുതിയ പങ്കാളിയും സീരിയൽ ലോകത്തു നിന്നുള്ള ആളാണ്. ഏഷ്യനെറ്റിലെ Santhwanam two എന്ന സീരിയലിൽ അഭിനയിച്ച സായ്ലക്ഷ്മിയാണ് പുതിയ പ്രണയതാരം. അരുൺ തന്നെയായിരുന്നു ഈ സീരിയലിന്റെ ക്യാമറാമാൻ. സെറ്റിൽ ആരംഭിച്ച സൗഹൃദം പ്രണയമായി മാറിയെന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ SaiLakshmi ഇപ്പോൾ സാന്ത്വനം ടൂവിൽ അഭിനയിക്കുന്നില്ല. അവളെ സീരിയലിൽ നിന്നും പുറത്താക്കിയെന്ന ഗോസിപ്പ് വൻ ചർച്ചയായിരുന്നു. ഇപ്പോഴിതാ അരുണിന്റെയും സായ് ലക്ഷ്മിയുടെയും പുതിയ ഇൻസ്റ്റഗ്രാം പോസ്റ്റുകൾ ശ്രദ്ധ നേടുകയാണ്. ഒരു ചെറിയ പൂക്കൾ ടാറ്റു സായ് ലക്ഷ്മിയുടെ കയ്യിൽ, അതിനെ അരുൺ ഇറുക്കി പിടിക്കുന്ന ഫോട്ടോ ആരാധകർ ഏറ്റെടുത്തിരിക്കുകയാണ്. ഇവിടെ തുടങ്ങുന്നു എന്ന കുറിപ്പോടെ SaiLakshmi ഇൻസ്റ്റഗ്രാം സ്റ്റോറി എല്ലാവർക്കും ഷെയർ ചെയ്തു. അതിനൊപ്പം അതേ പൂക്കൾ കയ്യിൽ പിടിച്ചു നിൽക്കുന്ന അരുണിന്റെ ചിത്രം കൂടി പോസ്റ്റ് ചെയ്തു. അരുണിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ ഇപ്പോൾ പാർവതിയുമായുള്ള എല്ലാ ചിത്രങ്ങളും നീക്കം ചെയ്തിട്ടുണ്ട്. എന്നാൽ മകളുടെ ചിത്രങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നു. അരുണും സായ് ലക്ഷ്മിയും ഒന്നിനും ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. പാർവതിയുടെ വെളിപ്പെടുത്തലിന് പിന്നാലെ ഇത്തരം വാർത്തകൾ ചൂടുപിടിക്കുമ്പോൾ ഇവർ നിശബ്ദത പാലിക്കുന്നത് എന്തിനാണ്? ഇതെല്ലാം വെറും ഗോസിപ്പാണോ അതോ സത്യമോ? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. കൂടുതൽ സിനിമാ ഗോസിപ്പുകൾ അറിയാൻ SUBSCRIBE ചെയ്യൂ. പുതിയ അപ്ഡേറ്റുകൾ ലഭിക്കാൻ NOTIFICATION ON ചെയ്യാൻ മറക്കരുത്.